സന്യാസിനിയായെന്നല്ല പറയുന്നത്. സേവനം ആത്മീയമാണ്, സദ്വാക്കുകൾ പറയുക ആത്മീയമാണ്, സൽചിന്തകൾ ഉള്ളിലൂടെ പോവുക ആത്മീയമാണ്, സത്പ്രവർത്തികൾ ചെയ്യുക ആത്മീയമാണ്. അപ്പൊ അങ്ങനെ ഒരു ആത്മീയ, എനിക്കറിയാം, എനിക്ക് ഈ സ്കൂളിന്റെ പേര് നോബിളായെന്ന് അറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഈ പഴയ സ്കൂളിലെ ശ്രീ ശാരദാവിലാസ്, അതാണ് എൻ്റെ മനസ്സിൽ കിടക്കണം മുഴുവൻ. ഈ മുത്തശ്ശിക്ക് എത്ര വയസ്സായെന്ന് പറയട്ടെ? ഒൻപത്. ഏ അവിടെ ഒരു കുഞ്ഞ് ഇങ്ങനെ കാണിച്ചു, ഏഴ് പ്ലസ് രണ്ട് ഒൻപത്. അപ്പൊ ഏഴ് രണ്ടെന്ന് ഉറക്കെ പറഞ്ഞ്, ഏഴ് രണ്ട് എത്രയാ അക്കം? അതാണ് ഈ പ്രായം. അപ്പൊ എനിക്ക് പറഞ്ഞൂടെ, നിങ്ങളുടെ കൂടെ കൂടുമ്പോ എനിക്ക് ഒൻപത് വയസ്സാണ് അല്ലേ? അങ്ങനെ പറഞ്ഞൂടെ? സമ്മതിച്ചോ? അതോ നിങ്ങൾ പറയോ ഒമ്പത് വയസ്സല്ല എന്തിനാ ഇങ്ങനെ പറയണേന്ന് പറയോ? എനിക്ക് ഒൻപത് വയസ്സായാലല്ലേ നിങ്ങളുടെ കൂടെ ഇവിടെ വെയിലില്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്കിവിടെ തുള്ളി കളിക്കായിരുന്നു. അപ്പൊ അതാണ് സംഭവം. അപ്പൊ എഴുപത്തിരണ്ടെന്നൊക്കെ പറയുന്നത് ഒരു പ്രായമല്ലാന്ന് ഈ മുത്തശ്ശി ബോധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഇന്നലെ വൈകിട്ടാണ് നിങ്ങളുടെ മാഷ് പറഞ്ഞത്, ചേച്ചി ഒന്ന് ഇങ്ങോട്ട് വന്നൊന്ന്, പിന്നെന്താ സന്തോഷം. അപ്പൊ നമുക്ക് എന്താ ലഹരി വേണ്ടത്? ജീവിതം എന്ന ലഹരി, പഠനത്തിൽ ലഹരി, പഠനം പന്ത്രണ്ട് കഴിയുമ്പോ എങ്ങോട്ട് തിരിയണമെന്നുള്ള ലഹരി. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞോ അത് ലഹരിയായിട്ടെടുക്കണം. അതിൽ ആത്മാർത്ഥത വേണം, അതിൽ അർപ്പണബോധം വേണം. എനിക്ക് കിട്ടുന്നത് ഞാൻ പകർന്നു കൊടുക്കാൻ തയ്യാറായിരിക്കണം. അതാ ഞാനിവിടെ നിൽക്കുന്നത്. യോഗ ഞാൻ പഠിച്ചു. എൻ്റെ ശരീരം ഒരു വൈൻ ഗ്ലാസ്സുമാക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. എൻ്റെ കൂടെ ബസ്സിൽ യാത്ര ചെയ്യുന്ന സഹയാത്രികർക്ക്, എൻ്റെ സ്കൂളിൽ, ഓഫീസിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർക്ക്, അങ്ങനെ ഓരോ സഹയാത്രികരെയും സഹപ്രവർത്തകരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോഴാണ് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. സ്പോണ്ടിലൈറ്റിസ് ഇല്ല, മുട്ടുവേദനയില്ല ഈ നിമിഷം, ഈ നിമിഷം വരെ. അടുത്ത നിമിഷം ഈ പറയുന്ന ആളുടെ കയ്യിലല്ല. എല്ലാം നമ്മളെ നയിക്കുന്നു, ഈ ആത്മാവിനെ നയിക്കുന്നു പരമാത്മാവ്, പ്രപഞ്ച ചൈതന്യം. അപ്പൊ ആ പ്രപഞ്ച ചൈതന്യത്തോട് നമുക്ക് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ദൃഢപ്രതിജ്ഞ എടുക്കാം. അരുതാത്ത കാര്യങ്ങൾ, അരുതാത്ത ചിന്തകൾ, അരുതാത്ത പ്രവർത്തികളിൽ ഞാൻ പങ്കെടുക്കില്ല. എല്ലാരും പറഞ്ഞേ, ലഹരി അത് വിമുക്തമാക്കണം എനിക്ക്. തിന്മലഹരി പടിക്ക് പുറത്ത്, നന്മ ലഹരി എന്റെ വാതായനം അത് പ്രപഞ്ചശക്തി തുറന്നിട്ട് തരൂ.
അതിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇതാ ഈ നിമിഷം പ്രതിജ്ഞ എടുക്കുന്നു. പ്രപഞ്ച സേവയാണ് എന്റെ ലഹരി. പ്രപഞ്ച ചൈതന്യത്തില് നമിച്ചും കൊണ്ട് ഈ പ്രതിജ്ഞ നമുക്ക് അവസാനിപ്പിക്കാം. ഇനി ടീച്ചർ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അടുത്ത വിഷയം ഇതാ വരുന്നു, ജീവിതശൈലി. ഭക്ഷണം പോഷണം. ഭക്ഷണം ഔഷധമാക്കാമോ? എങ്ങനെ ഔഷധമാകുക ഭക്ഷണം? നാരുകൾ എന്തൊക്കെയാണുള്ളത്? അന്നജം, പ്രോട്ടീൻ, ഇതൊക്കെ വേണ്ടേ? വേണ്ടേ? ഇതെല്ലാം ഏതാ ഏതാ പറഞ്ഞേ? വൈറ്റമിൻസ്, ലവണങ്ങൾ, മിനറൽസ്. അപ്പൊ വൈറ്റമിൻസും മിനറൽസും അന്നജം വേണം. ഇന്ന് ആൾക്കാർ കാർബോഹൈഡ്രേറ്റ് കളയുവാണ്. ഇത് ഓർക്കുമ്പോ കുറെ പേര് ടാഗ് തൂക്കിയിട്ടിട്ട്, ഞാൻ മെട്രോ സ്റ്റേഷന്റെ അടുത്ത് താമസിക്കുന്ന ആളാ ആലുവ. അപ്പൊ ഞങ്ങളുടെ ആ ലൈനിൽ കൂടെ നടക്കുമ്പോ കുഞ്ഞുങ്ങൾ ഇങ്ങനെ നിൽക്കുക ആൾക്കാരെ പിടിക്കാനായിട്ട്. അപ്പൊ അവര് പല പല ഹെർബ ലൈഫ് കേട്ടിട്ടുണ്ടോ? ഹെർബ ലൈഫ്, ആംവേ, ഇതൊക്കെ എന്താ അറിയോ? നമുക്ക് വലിയ പണിയൊന്നുമില്ല, നമുക്ക് സ്മാർട്ട് ഫോൺ നോക്കി ഇഷ്ടം പോലെ ഇരിക്കാം. ആ സമയത്ത് കഴിക്കാൻ നേരത്ത് ഷേക്ക് ഉണ്ടാക്കുന്ന പൊടി അവർ തരും. ഹെർബ ലൈഫിൽ ഒന്നാം തരം ഷേക്ക്, ഒന്നാം തരം പുഡിങ്. ഞാൻ ആരെയും തള്ളി പറയുകയല്ല, പക്ഷേ നമ്മൾ ഈ പറയുന്ന സമീകൃതമായിട്ടുള്ള ഫൈബർ കിട്ടൂല അതിനകത്ത്, അതെല്ലാം പൊടിയാണ്. പുഡിങ്ങിനകത്ത് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല. അങ്ങനെ അന്നജം കുറയും. ഇതെല്ലാം കുറഞ്ഞിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ ഏതെങ്കിലും വാർത്തയെ കൂടെ കടന്നു കാണും, ഇന്ന ഫുഡ് ഇത്രയും നാളും കഴിച്ചോണ്ടിരുന്നപ്പോ ഇതാ കിടക്കുന്നു, പേശികൾ ക്ഷയിച്ചു, പേശികളില്ലെങ്കിൽ എല്ലുകൾ വീക്കായി. അപ്പൊ നമ്മൾക്ക് ശക്തിയുള്ള പേശികളും എല്ലുകളും വേണം, ശക്തിയുള്ള മനസ്സ് വേണം, നല്ലോണം രക്തഓട്ടം കിട്ടുന്ന നാഡികൾ വേണം, നല്ല എണ്ണമയമുള്ള സന്ധികൾ വേണം, ഓരോ കോശങ്ങളിലും എയറേറ്റ് ചെയ്ത് കിട്ടുന്ന പ്രാണവായു വേണം. ഇത്രയും കിട്ടണമെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മൾ ഓരോ കാര്യങ്ങളും അതിന്റെ മുറയ്ക്ക്. ഇപ്പൊ എന്റെ കൈയും കാലും അനങ്ങുന്നത് ഇതൊരു വ്യായാമമാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഡാൻസ് ചെയ്യുമെന്ന്? തോന്നണുണ്ടോ ആർക്കെങ്കിലും? എന്നാ ഞാൻ ചെയ്യും, ചുമ്മാ പറഞ്ഞ കേട്ടോ. പക്ഷെ ഡാൻസ് നമുക്ക് എല്ലാത്തിനും തയ്യാറായി ഈ ഓരോ ശരീരത്തിലെ കോശ, പേശി, നാഡി, സന്ധി, എല്ലുകൾ ഇവയെ എല്ലാം അങ്ങോട്ടാക്കിയിട്ട് ഈ മനസ്സാകുന്ന മാന്ത്രിക ചെപ്പിലിരിക്കുന്ന ആ മനസ്സാകുന്ന കുട്ടിക്കൊരങ്ങനെ എന്താ കൊരങ്ങനെന്ന് പറയണേ? മനസ്സേ മാറ്റാൻ പറ്റുള്ളൂ. മനസ്സ്. ഇപ്പൊ ഞാൻ പറയുന്നു എനിക്കതാകും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എന്നോട് അതേ കാര്യം ചോദിക്കും, എനിക്ക് പറ്റില്ല. അതാ മനസ്സാണ്. അപ്പം മനസ്സിനെ ബലപ്പെടുത്തി മനഃശക്തിയോടുകൂടി നമ്മളെ ഈ ചലിക്കാൻ അനുവദിക്കുന്ന ആത്മാവിനെ, ഈ ആത്മാവില്ലാതായാൽ എന്താകും? നമ്മൾ ബോഡിയായി പോകും അല്ലേ? ബോഡിയായി പോകും. അപ്പൊ ആ ആത്മാവിനെ നയിക്കാനായിട്ട് പരമാത്മാവുമായിട്ട് ഇവിടെയാണ് ആ സഹസ്രാര ഭക്ഷണം തന്നെ നിൽക്കുന്നത്. അത് ഓപ്പൺ ആയാൽ ഈ പറയുന്ന ചൈതന്യത്തിന് ആ സഹസ്രാരയിലൂടെ പരമാത്മാവിന്, നമ്മുടെ സ്രഷ്ടാവിന് ബന്ധപ്പെടാൻ സാധിക്കും. എന്നും ഒരു അഞ്ച് മിനിറ്റ് നേരം ആത്മാ പരമാത്മാ സംഗമം നടത്തുക, അതും ഭക്ഷണത്തിൽ പെട്ടതാണ്. കടയിൽ കിട്ടും ബർഗർ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബർഗർ വാങ്ങിക്കാൻ പോയി. ബർഗർ അവർ വളരെ സന്തോഷത്തിൽ പോയി ബർഗർ വാങ്ങിച്ച് വാ തുറന്ന് വായ്ക്കകത്തോട്ട് കയറുന്നില്ല. എങ്ങനെയോ കഷ്ടപ്പെട്ടൊരു കുഞ്ഞു കവിതയായത്. ആ കഷ്ടപ്പെട്ട് ഈ ബർഗറൊക്കെ കഴിച്ചെങ്കിലും ഓ ഇതെന്തിനു കൊള്ളാടി, ഇതാണ് ഈ കൊച്ചുങ്ങൾ ഇത്രയും വലിയ ആഗ്രഹത്തോടെ കഴിക്കുന്നത്. വീട്ടിലാണെങ്കിൽ ഇത്തിരി ചക്കക്കുരു ഉണക്കച്ചെമ്മീനും കൂടെ ഇട്ട് കൂട്ടാൻ വെച്ചാൽ എന്തൊരു രുചിയാ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നൊരു കവിത സരസമാണെങ്കിലും പേരക്കുട്ടികളുടെ ഈ കഴിക്കൽ മുത്തശ്ശിക്ക് വരെ ഇളകി മുത്തശ്ശി പോലും ഭക്ഷണത്തിൽ മായം ചേർക്കാൻ തുടങ്ങിയപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. സോ ഭക്ഷണം ഔഷധമാണ്. ഈ ഔഷധത്തിനകത്ത് വിറ്റാമിനും ലവണങ്ങളും നാരുകളും, ഇന്നത്തെ പുതിയ ഭക്ഷണത്തിൽ നാരുകൾ കുറവാണ്, ആവശ്യത്തിന് അന്നജവും കൂടി പോകണ്ട, ഇതെല്ലാം വേണം. ഒപ്പം കുറച്ച് വ്യായാമവും എല്ലാം ചെയ്ത് അർപ്പണ മനസ്സോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഭക്ഷണം പോഷണമായി പോഷണമായി. എത്ര പറഞ്ഞു, ഇനി കൂടുതൽ പറയാൻ പറ്റുമെന്നറിയില്ല. നിങ്ങളുടെ കൂടെ കൂടിയപ്പോ ഈ ഒൻപത് വയസ്സുകാരി മുത്തശ്ശി ഒരു രണ്ട് വരി പാടിക്കോട്ടെ ഒന്നുകൂടി വന്നോളൂ. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു, പൂനിലാവലക്കിയ പുളിയില കരയുന്ന പുഴയുമോർത്തു നടന്നു, നമ്മൾ പൂക്കളിറുത്തു നടന്നു. ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ, പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അരുകത്തിൽ നമുക്കൊരേ പ്രാണങ്ങൾ, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. നന്ദി, നമസ്കാരം.